സർ, KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ വളരെ നല്ല പ്രതികരണമാണുള്ളത്. ഏറ്റവും നല്ലൊരു സംവിധാനമാവുകയും തിയറി പഠിപ്പിക്കുക, പിന്നെ സിമുലേറ്ററിൽ പഠിപ്പിക്കുക, അതിനുശേഷം വണ്ടിയിൽ കയറ്റുക, വണ്ടിയുടെ ഉപകരണങ്ങളെ കുറിച്ച് പരിശീലിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ KSRTC driving school മറ്റ് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് വളരെ വ്യത്യാസപ്പെടുകയാണ്. അപ്പോൾ ലൈസൻസ് എടുക്കുന്നവർ പിന്നീട് കൈതെളിയാൻ പണം ചെലവാക്കേണ്ടതില്ല. KSRTC driving സ്കൂളിൽ നിന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് സുഖകരമായി അപ്പോൾ തന്നെ ലൈസൻസ് എടുത്ത ഉടനെ തന്നെ വണ്ടി സ്വന്തം വാഹനം മെയിൻ റോഡിലേക്ക് ഓടിച്ചു പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പോഴും ഇതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇന്നലെ തിരുവനന്തപുരത്തെ ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നിരന്തരമായി KSRTC driving സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ തോൽപ്പിക്കുകയാണ്. തോൽപ്പിക്കുന്നതിന്റെ ടെക്നിക്ക് എന്ന് പറയുന്നത് സ്കൂട്ടറിൽ എട്ടെടുത്താൽ കാല് താഴെ കുത്തരുതെന്നാണ്. കുത്തുന്നില്ല. പക്ഷേ ഇദ്ദേഹം കണ്ടുപിടിച്ചൊരു ന്യായം, ഈ നാഷണൽ ഹൈവേയുടെ സൈഡിലെ സർവീസ് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് ഇറങ്ങുമ്പോൾ കുട്ടികൾ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂട്ടറിലെ യാത്രക്കാരൻ നിർത്തി നോക്കിയിട്ട് വേണം പ്രൊസീഡ് ചെയ്യാനായിട്ട്. ആ നിർത്തുമ്പോൾ കാല് താഴെ കുത്തുന്നതിന്റെ പേരിൽ ഈ കഴിഞ്ഞ 19-ാം തീയതി, കഴിഞ്ഞ ദിവസം നടന്ന ടെസ്റ്റിൽ 9 പേരെയാണ് ഈ ഉദ്യോഗസ്ഥൻ തോൽപ്പിച്ചിരിക്കുന്നത്. ഇത്തരം ഉദ്യോഗസ്ഥരാണ് ഇതെല്ലാം അട്ടിമറിക്കുന്നത്. അവരെ തോൽപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നു. ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് വളരെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ശരിയാണ്. വളരെ പിന്നെ നിലവാരം കുറഞ്ഞ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങളും അവിടെ നിന്ന് യാതൊരു തരത്തിലും വണ്ടി ഓടിക്കാൻ അറിയാത്തവരെയും പുറത്ത് എങ്ങനെയെങ്കിലും ഒരു എച്ചെടുക്കുക, ഒരു എട്ടെടുക്കുക, ഒന്ന് ഓടിക്കുക, കാണിച്ചു കൊടുക്കുക, രക്ഷപ്പെടുക എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ ശതമാനം, വിജയ ശതമാനം 52ആയി കുറഞ്ഞിട്ടുണ്ട്. അതായത് മറ്റേ 78, 80, 85 ആയിരുന്നു വിജയ ശതമാനം. ഒരു ദിവസം 90%, 124 പേര് പരീക്ഷ എഴുതിയതിൽ 122 പേരെയും വിജയിപ്പിച്ച മോട്ടോർ വെഹിക്കിൾ AMVമാരും മോട്ടോർ വെഹിക്കിൾ സംവിധാനം കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറിയിരിക്കുന്നത് വളരെ കർശനമായി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. പരാജയപ്പെട്ടവർ വീണ്ടും എഴുതുന്നത് കൂടി ചേർത്താൽ തന്നെ കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിലെ വിജയ ശതമാനം 52ആയി കുറച്ചിട്ടുണ്ട്. അതേ ക്വാണ്ടിറ്റി ഓഫ് എഡ്യൂക്കേഷൻ അല്ല, ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷനാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പ്രാധാന്യം കൊടുക്കുന്നത്. നല്ല നിലവാരമുള്ള ലൈസൻസുമായി റോഡിലിറങ്ങണം. അത് പറയുന്നതോട് തന്നെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഈ ആക്സിഡന്റുകളുടെ എണ്ണം കുറയ്ക്കാൻ വളരെയധികം കഴിയുമെന്നുള്ളത്, നല്ല ഡ്രൈവിംഗ് സംസ്കാരമുള്ളവരെ വാർത്തെടുക്കുക എന്നുള്ളതാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം. അതിനുള്ള നടപടികൾ കർശനമായി സ്വീകരിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിലവാരം ഉയർന്നു തന്നെയാകണം. അതിന് മോഡലായിട്ടാണ് KSRTC വരുന്നത്. പിന്നെ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് സെന്റർ, അദ്ദേഹം ചോദിച്ചതുപോലെ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് സെന്റർ വരുന്നതോടുകൂടി ഇത്തരം വേലകളെല്ലാം അവസാനിക്കും. അതിനൊരു സ്റ്റാൻഡേർഡ് നിലവാരം ഉണ്ടാകും എല്ലാത്തിനും. ബഹുമാനപ്പെട്ട MLA അതിനുള്ള ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനം കൊടുക്കാനുള്ള ഒരു ഗ്രൗണ്ട് കാണിച്ചു തരികയും അതോടൊപ്പം തന്നെ മറ്റ് MLA-മാരെല്ലാം ചെയ്തതുപോലെ ഈ തുടങ്ങിയ സ്ഥലങ്ങൾ നമ്മൾ 11 എണ്ണമാണ് തുടങ്ങാൻ തീരുമാനിച്ചത്. മറ്റ് MLA-മാരുടെ എല്ലാം ഒരു സഹകരണത്തിന്റെ ഭാഗമായി 21 എണ്ണമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. പേരൂർക്കടയിൽ തീർച്ചയായിട്ടും അങ്ങൊരു ഇരിക്കാനുള്ള ക്ലാസ് മുറിയും എയർ കണ്ടീഷൻ ചെയ്ത ക്ലാസ് മുറിയാണ്. അതിന് സാധനങ്ങൾ പരിചയപ്പെടുത്താനുള്ള ഒരു ലാബ് സൗകര്യങ്ങളും സിമുലേറ്റർ വയ്ക്കാനുള്ള സൗകര്യം എല്ലാം അങ്ങ് അങ്ങനെ ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പായിട്ടോ ശരിയാക്കി തന്നാൽ തീർച്ചയായിട്ടും അങ്ങനെ തുടങ്ങാൻ കഴിയും. ഇന്നലെ മുൻ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഈ സൗകര്യങ്ങൾ ഒരുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഹരിപ്പാട് അവിടെയും ഡ്രൈവിംഗ് സ്കൂൾ അനുവദിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങയുടെ മണ്ഡലത്തിൽ അങ്ങ് ശരിയാക്കി തന്നാൽ ഉടൻ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നതായിരിക്കും. ഡിപ്പാർട്ട്മെന്റ് ഒഴിവുണ്ടായിരുന്ന മുഴുവൻ പോസ്റ്റുകൾ AMVമാരെ പോസ്റ്റിലേക്കുള്ള PSCക്ക് റിപ്പോർട്ട് ചെയ്യും. PSC അത് സെലക്ട് ചെയ്ത് അഡ്വൈസ് മെമ്മോ കൊടുത്തിട്ടുണ്ട്. അവരെ ട്രെയിനിങ്ങിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ട്രെയിനിങ് കഴിഞ്ഞ് വരുമ്പോൾ എല്ലായിടത്തും ഉണ്ടാകും. വാഹനങ്ങളുടെ കുറവുണ്ടായിരുന്നു. അത് പ്രത്യേകമായ നടപടി എടുത്തുകൊണ്ട് 72 വാഹനങ്ങൾ, 20 വാഹനങ്ങൾ വാങ്ങിക്കഴിഞ്ഞു. ഇനി 52 വാഹനങ്ങൾ കൂടി വാങ്ങുകയാണ്. ഈ വാഹനങ്ങളിലെല്ലാം ഹൈടെക് ക്യാമറ വയ്ക്കുകയാണ്. വണ്ടിയുടെ മുന്നിൽ നടക്കുന്ന എല്ലാ ഒഫൻസുകളും റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള നടപടിയാണ്. ഇതിനെ റെക്കോർഡ് ചെയ്തിട്ട് ആ ഒഫൻസുകൾ മുഴുവൻ ചാർജ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ കാണുന്ന അപകടങ്ങൾ അദ്ദേഹം കൂടി പ്രതിനിധാനം ചെയ്യുന്ന കോഴിക്കോട്, കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, തൃശ്ശൂർ ഈ സ്ഥലങ്ങളിലെ പ്രൈവറ്റ് ബസ്സിന്റെ മത്സര ഓട്ടം കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അടിയന്തരമായി അവിടുത്തെ പോലീസ് കമ്മീഷണർമാരുമായി ട്രാൻസ്പോർട്ടിലെ ഉദ്യോഗസ്ഥരും ഞാനൊരു ഓൺലൈൻ മീറ്റിംഗ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ മീറ്റിംഗ് ഇരുന്നതോടുകൂടി കർശനമായ നിലപാടെടുക്കുകയും ഇത്തരം അപകടകരമായി വണ്ടി ഓടിക്കുന്ന പ്രൈവറ്റ് ബസ്സുകാരെ ഈ മത്സര ഓട്ടം നിയന്ത്രിക്കാനുള്ള കർശന നടപടി സർക്കാർ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് പോലീസ് വകുപ്പിന്റെയും മോട്ടോർ വകുപ്പിന്റെയും സഹകരണത്തോടെയായിരിക്കും ഈ നടത്തുന്നത്. ഈ പ്രധാനമായും ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ വളരെ ശക്തമായ എൻഫോഴ്സ്മെന്റ് വരും. ഇനി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്ക് മോട്ടോർ സൈക്കിൾ കൊടുക്കുക. ഒരു ഡ്യൂട്ടിക്ക് നാലഞ്ച് പേര് പോകേണ്ട കാര്യമില്ല, ഒരാൾ പോയാൽ മതി. അതുകൊണ്ട് മോട്ടോർ സൈക്കിൾ കൊടുക്കുകയാണ്, സാമ്പത്തിക ലാഭം കൂടിയുണ്ട്. അപ്പോൾ അതിലും ക്യാമറ പിടിപ്പിക്കും. അങ്ങനെ എൻഫോഴ്സ്മെന്റ് ശക്തമാക്കാൻ തീരുമാനിച്ചു.
Shri P Ubaidulla.
Sir.